Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഏറ്റുമാനൂർ pala ഹൈവേ കൂടല്ലൂർ കവല. ആ കൂടല്ലൂർ കവലയിൽ നിന്ന് വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി, നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ പതിനാലര സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. നല്ല ഏരിയയാണ്. ന്യായമായ നീളവും വീതിയുമുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ്റമ്പത് മീറ്ററും ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ പതിനാലര സെൻറ്റ് പ്ലോട്ടിന് സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഒരു ഇടത്തരക്കാർക്ക് വീട് വെക്കാൻ പറ്റിയ മനോഹരമായ ഒരു പ്ലോട്ടാണ്. നല്ല ഏരിയയിൽ ആ കാണുന്നത് നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ pala റോഡിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ കൂടല്ലൂർ കവല. ആ കവലയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി പതിനാലര സെൻറ്റ് അടിപൊളി പ്ലോട്ട്, കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ പ്ലോട്ടാണ്. സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ ഈ പതിനാല് സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.